നമസ്കാരം. RSPയുടെ നേതാവ് NK Premachandran MP കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്ന പ്രസ്താവന അങ്ങേയറ്റം എല്ലാ മലയാളികളെയും ലജ്ജിപ്പിക്കുന്നതാണ്. അദ്ദേഹം പറയുന്നത് ബീഫും പൊറോട്ടയും കൊടുത്തിട്ടാണ് രണ്ട് യുവതികളെ Sabarimala യിലേക്ക് അയച്ചത് എന്നാണ് അദ്ദേഹം ആരോപിക്കുന്നത്. ഇത് കേരളത്തിൽ വലിയ രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കാനും എല്ലാ Sabarimala ഭക്തരെയും സർക്കാരിനെതിരെ തിരിച്ചുവിടാനുമുള്ള വലിയൊരു ഗൂഢാലോചനയും സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന വളരെ വിഷം കുത്തിവെക്കുന്ന പ്രസ്താവനയാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. എല്ലാ മലയാളികളും നാണിച്ച് തലകുനിക്കുന്ന തരത്തിലാണ് അദ്ദേഹം സംസാരിച്ചിരിക്കുന്നത്. വടിവൊത്ത അച്ചടി ഭാഷയിൽ സംസാരിച്ചതുകൊണ്ടായില്ല, പറയുന്നത് സത്യമാവണം, ഹൃദയത്തിൽ നിന്ന് സംസാരിക്കണം. ആ സംസാരമല്ല പ്രേമചന്ദ്രൻ്റേത്. ഒരു ഭാഗത്ത് സംഘപരിവാറിനെതിരെ വടിവൊത്ത വാക്കുകളിൽ പ്രസംഗിക്കുകയും മറുഭാഗത്ത് ഇന്ത്യയുടെ പ്രധാനമന്ത്രി സംഘപരിവാറിന് ഈ രാജ്യത്ത് വേരോട്ടമുണ്ടാക്കാൻ അങ്ങേയറ്റം പരിശ്രമിക്കുന്ന RSSന്റെ എല്ലാം എല്ലാമായ Narendra Modi യോടൊപ്പം ഉച്ചഭക്ഷണം കഴിക്കുന്നു. അദ്ദേഹത്തെ കേരളത്തിലേക്ക് വിളിച്ചു കൊണ്ടുവന്ന് ദേശീയപാതയുടെ കൊല്ലം ബൈപ്പാസ് ഉദ്ഘാടനത്തിന് അദ്ദേഹത്തെ തന്നെ കൊണ്ടുവന്ന് മലയാളികൾക്കിടയിൽ അദ്ദേഹത്തിന് സ്വീകാര്യത ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന RSSന്റെ B ടീമായി പ്രവർത്തിക്കുന്ന പ്രേമചന്ദ്രൻ, ആ പ്രേമചന്ദ്രനിൽ നിന്ന് ഇത്രയൊക്കെ നിലവാരം മലയാളികൾ പ്രതീക്ഷിക്കുന്നുള്ളൂ. അദ്ദേഹത്തെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ സഖാവ് Pinarayi Vijayan നേരത്തെ ചെറ്റത്തരം കാണിക്കരുതെന്ന് പറഞ്ഞത് അന്ന് പലരും ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായം പ്രകടിപ്പിച്ചിരുന്നു, ഞാനും പ്രകടിപ്പിച്ചിരുന്നു. പക്ഷേ ഇന്ന് ആ വാക്ക് വളരെ നേരത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രി ഉപയോഗിച്ചു എന്ന് വേണം തിരിച്ചറിയാൻ. അദ്ദേഹം സംഘപരിവാറിലേക്ക് തിരിയുന്ന ആളുകളെയൊക്കെ നേരത്തെ തന്നെ അദ്ദേഹം മുൻകൂട്ടി പ്രവചിച്ച ഒരു വ്യക്തിയാണ്. സെൻകുമാർ സംഘപരിവാറിന്റെ ഭാഗമാകുമെന്ന് അദ്ദേഹം പറഞ്ഞത് ഇവിടുത്തെ UDF വലിയ രൂപത്തിൽ സെൻകുമാറിനെ പിന്തുണച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ സെൻകുമാർ സംഘപരിവാറാണെന്ന് പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan ആണ്. ജേക്കബ് തോമസിനെ മാറ്റി നിർത്തിയപ്പോൾ പലരും അദ്ദേഹത്തിന്റെ പുറകെ കൂടി. ആ പുറകെ കൂടിയ UDFും ആളുകളും ഒക്കെ തന്നെ ഇപ്പൊ തിരിച്ചറിയണം, അദ്ദേഹം ഇന്ന് RSSന്റെ ഭാഗമായിരിക്കുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരൊക്കെ തന്നെ UDF പൊക്കിക്കൊണ്ട് നടക്കുന്ന ഈ വർഗീയ വിദ്വേഷം പ്രസംഗിപ്പിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടു നടക്കുന്ന ആളുകളൊക്കെ പിന്നീട് നേരിട്ട് BJPയിലെത്തുന്ന രംഗമാണ് കാണുന്നത്. ഒരു പക്ഷേ പ്രേമചന്ദ്രനും നാളെ അത്തരത്തിൽ എന്തെങ്കിലുമൊക്കെ ആയിക്കൂടാത്ത സാഹചര്യമാണുള്ളത്. കാരണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി NK Premachandran സ്വാഭാവികമായി റൂമിലെത്തുന്നു, അദ്ദേഹത്തെയും കൂട്ടി ക്യാൻറ്റീനിൽ പോയി ചോറ് തിന്നു എന്നൊക്കെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നത് വിശ്വസിക്കാൻ തലയിൽ വെളിവുള്ള ആർക്കും സാധിക്കില്ല. ചാണകബുദ്ധിയുള്ള കുറെ കോൺഗ്രസ്സുകാരും UDFുകാരും വിശ്വസിക്കുന്നു എന്നല്ലാതെ യഥാർത്ഥ മലയാളികൾക്ക് അത് വിശ്വസിക്കാൻ സാധിക്കില്ല. പ്രേമചന്ദ്രന്റെ വൃത്തികെട്ട രാഷ്ട്രീയം ആളുകൾ തിരിച്ചറിയണം. അദ്ദേഹത്തെ പൊക്കി നടക്കുന്ന UDFന്റെ നേതാക്കളും പ്രവർത്തകരും ഇനിയെങ്കിലും കാര്യം തിരിച്ചറിയാൻ തയ്യാറാവണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഇത്തരത്തിലുള്ള വിഷം നിറഞ്ഞ പ്രസ്താവനകളിൽ നിന്ന് ഇത്തരം ആളുകൾ പിന്മാറണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. കേരളത്തിൽ ജനങ്ങൾക്കിടയിൽ വിദ്വേഷമുണ്ടാക്കുന്ന പ്രസ്താവന വളരെ മോശമായിപ്പോയി, തരം താണതായിപ്പോയി.
പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പേര് റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടിയാണ്. അത് നല്ലൊരു പാർട്ടിയാണ്. കുറേ വലിയ മഹാന്മാരായ ആളുകൾ നേതൃത്വം കൊടുത്ത, ശ്രീകണ്ഠൻ നായരും അതേപോലെ തന്നെ ബേബി ജോൺ സാറിനെ പോലെയുള്ള ആളുകൾ നേതൃത്വം കൊടുത്ത പ്രസ്ഥാനത്തിൽ ഇത്തരത്തിലുള്ള രണ്ടും കെട്ട ഒരാൾ നേതാവായി MP ആയി നടക്കുമ്പോൾ സത്യത്തിൽ നാണം തോന്നുന്നു. നന്ദി, നമസ്കാരം.